ഈ സർക്കാരിന്റെ നാലാം വാർഷികവും അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2016 മുതൽ 21 വരെയുള്ള ആദ്യ സർക്കാരിന്റെ 5 വർഷം കൂടി കണക്കിലെടുത്താൽ 9 വർഷങ്ങൾ പൂർത്തിയാക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ ക്ഷേമം, സ്ത്രീ ശാക്തീകരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകൾ നടന്നൊരു കാലഘട്ടമാണ്. ആദ്യമായിട്ട് സർക്കാരിൽ അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ തലത്തിൽ ഒരു വകുപ്പ് സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ക്ഷേമത്തിനായി രൂപീകരിച്ചത് ഈ സർക്കാരാണ്. സ്ത്രീകൾ തൊഴിലെടുക്കുന്ന ഇടങ്ങളിൽ ഇരിക്കുവാനുള്ള അവകാശം നിലവിലുള്ള നിയമത്തിൽ ഭേദഗതി വരുത്തി അത് സാധ്യമാക്കി, അങ്ങനെ അതിൽ തുടങ്ങി അത് സാധ്യമാക്കിയ സർക്കാരാണ് ഈ സർക്കാർ. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള പോലീസ് സേനയിലെ സ്ത്രീ സാന്നിധ്യം. നേരത്തെ നമുക്ക് എല്ലാ പോലീസ് ജില്ലകളിലും വനിതാ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. ഒരു വനിതാ പോലീസ് സ്റ്റേഷന്റെ ജൂറിസ്ഡിക്ഷൻ ഒരു ജില്ല മുഴുവനാണ്. അപ്പൊ ആ നിലയിൽ എല്ലായിടത്തും വനിതാ പോലീസ് സ്റ്റേഷൻ, നമുക്ക് ഒരു ജില്ലയിൽ എവിടെ പ്രശ്നം ഉണ്ടായാലും വനിതാ പോലീസ് സ്റ്റേഷനിൽ നമുക്ക് സമീപിക്കാം. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള ഒരു വാർഷികാചരണമാണ് നടക്കുന്നത്. നമ്മളൊരു മീറ്റിംഗ് വെച്ച് അതിൽ സംസാരിച്ചു പോവുക എന്നുള്ളതല്ല, പക്ഷേ നമുക്ക് പറയാനുള്ളത് സംസ്ഥാനത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേൾക്കുകയാണ്. എല്ലാവർക്കും സംസാരിക്കാൻ അവസരമില്ല എങ്കിൽ പോലും ഓരോ മേഖലയിൽ നിന്നും ഒരാൾക്കെങ്കിലും സംസാരിക്കുന്നതിന് അവസരം നൽകിക്കൊണ്ട് പങ്കെടുക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അറിയിക്കാനുള്ള കാര്യങ്ങൾ എഴുതി കൊടുത്തുകൊണ്ട് ആ നിലയിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു സംഗമമാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം, ഇങ്ങനെ നടത്തുന്ന യോഗങ്ങളുടെ എന്താണ് അതിൻ്റെ ഒരു തുടർച്ച എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പോൾ 14 ജില്ലകളിലും ബഹുമാനപ്പെട്ട CM പങ്കെടുത്തുകൊണ്ട് സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവരെ കണ്ട് സംസാരിക്കുന്നുണ്ട്. ഏതാണ്ട് 2.5 മണിക്കൂറോളം തുടരുന്ന യോഗത്തിൽ 1.5 മണിക്കൂറോളം ആളുകൾ സംസാരിക്കുകയാണ്. ആദ്യത്തെ ഒരു അരമണിക്കൂർ യോഗമുണ്ട്, ഒരു അരമണിക്കൂർ ബഹുമാനപ്പെട്ട CM സംസാരിക്കും. അതിനുശേഷം 1.5 മണിക്കൂറോളം ജനങ്ങൾ ആശയവിനിമയം നടത്തുന്ന, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്ന നിലയിലാണ് ആ യോഗങ്ങൾ പുരോഗമിക്കുന്നത്. അങ്ങനെയുള്ള യോഗങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ട മിനിസ്റ്ററും ഞങ്ങളൊക്കെ ക്യാബിനറ്റ് ചുമതലപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ താലൂക്കിലും ചെന്ന് താലൂക്ക് തല അദാലത്തുകൾ നടത്തിയിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ഇൻട്രാക്ഷൻസിലൂടെ ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ ആളുകൾ, സഹോദരങ്ങൾ പറയുന്ന വിഷയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിയമങ്ങളിൽ, ചട്ടങ്ങളിൽ, നടപടിക്രമങ്ങളിൽ ആവശ്യമായിട്ടുള്ള മാറ്റം കൊണ്ടുവരുന്നതുകൊണ്ടാണ് നമ്മുടെ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും, ഒട്ടേറെ ഉദാഹരണങ്ങൾ. ഞാനതിന് ഈ സമയം വിനിയോഗിക്കുന്നില്ല. ഇപ്പൊ താലൂക്ക് തല അദാലത്തുകൾ രണ്ടാം വർഷത്തെ കഴിഞ്ഞു. 2020 കഴിഞ്ഞ വർഷമാണ് നമ്മൾ തുടങ്ങിയത്. ഈ വർഷത്തെ താലൂക്ക് തല അദാലത്ത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട CM ഞങ്ങളോട് ഒരു കാര്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റേഴ്സിനോട് ആവശ്യം, നിങ്ങളുടെ ഓരോരുത്തരുടെയും താലൂക്ക് തല അദാലത്തുകളിൽ നിങ്ങൾ കണ്ടിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, നിങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെ വേണമെന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് അത് നിങ്ങൾ എഴുതിത്തരണം എന്ന് മിനിസ്റ്റേഴ്സിനോട് പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞത് ആ നിലയിൽ ജനങ്ങളുമായിട്ടുള്ള ആശയവിനിമയത്തിലൂടെയും സമ്പർക്കത്തിലൂടെയും ജനങ്ങളുടെ വിഷയങ്ങൾ, പരാതികൾ, പ്രശ്നങ്ങൾ കേട്ടുകൊണ്ട് അതിൽ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോകുന്നതിനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ 27-ാം തീയതിയാണ് വനിതാ സംഗമം നടത്തുന്നത്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ ആളുകൾ എത്തിച്ചേരണമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ നേതൃത്വം നൽകുന്നവരാണ് നിങ്ങളെല്ലാവരും, അതിന്റെ ലീഡേഴ്സാണ് നിങ്ങളെല്ലാവരും. അപ്പം നമുക്ക് ഏറ്റവും നല്ല നിലയിൽ തന്നെ ഈ യോഗം നടത്തേണ്ടതായിട്ട് ഉണ്ട്. ആ പ്രവർത്തനത്തിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സജീവമായിട്ടുള്ള പങ്കാളിത്തം ഉണ്ടാകണം എന്നുള്ളത് വളരെ സ്നേഹത്തോടെയും വിനയത്തോടെയും അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട മിനിസ്റ്ററും ഞാനും ഇപ്പോൾ കൊച്ചിൻ ക്യാൻസർ സെന്ററിന്റെയും മെഡിക്കൽ കോളേജിന്റെയും അവലോകന യോഗം ഉണ്ടായിരുന്നു. അതിപ്പോൾ മെയ് 15-ന് ശേഷം ബഹുമാനപ്പെട്ട CM ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചു. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇതിനെല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് നമ്മുടെ മിനിസ്റ്ററുണ്ട്, മറ്റെല്ലാ ജനപ്രതിനിധികളും മറ്റ് എല്ലാവരുമുണ്ട്, സംഘടനകളെ പ്രതിനിധീകരിക്കുന്നവർ, ഓഫീസേഴ്സ് എല്ലാവരും. എല്ലാവരോടും നിങ്ങളുടെ ശക്തമായ നേതൃത്വവും ഇടപെടലും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആശയവിനിമയമൊക്കെ നടത്തി നമുക്കത് ഏറ്റവും ഭംഗിയാക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.